നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ട്രിപ്പിൾ നയൻ പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം. നമ്മൾ സാധാരണ എല്ലാ മാസങ്ങളിലും ഈ പോർട്ടൽ ഓപ്പൺ ആകുന്നുണ്ട് എന്ന് കരുതും. അങ്ങനെയല്ല, നമ്മൾ ആഗ്രഹിച്ച ഏതൊരു കാര്യങ്ങളെയും നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ദിവസമാണ് നാളെ വരുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസം എന്നു തന്നെ ഈ ട്രിപ്പിൾ നയൻ പോർട്ടലിനെ പറയാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ചുറ്റും ഒരുപാട് ദേവതമാരുണ്ട്. ആ ദേവതമാരുടെ ശക്തി അതീതമായി വർദ്ധിക്കുന്ന ദിവസങ്ങളാണ് ഈ പോർട്ടൽ ഡേയ്സ് എന്ന് പറയുന്നത്. സാധാരണ triple seven, triple eight, triple nine എന്നെല്ലാം കേൾക്കുമ്പോൾ ഇങ്ങനെ എല്ലാ മാസങ്ങളിലും വരുന്നതല്ലേ എന്ന് പലർക്കും സംശയമുണ്ടാകും. അങ്ങനെയല്ല, ഈ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്നത് ഇനി വരണം എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെയും നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. പലരും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും ഏഞ്ചൽ നമ്പറുകളിലും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളിലുമെല്ലാം വിശ്വസിക്കുന്നവരായിരിക്കും. മറ്റു ചിലർക്കാകട്ടെ ഇതെല്ലാം എന്താണ്, ഇങ്ങനെയൊന്നും സാധിക്കില്ല, നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ പറ്റില്ല എന്നെല്ലാം നെഗറ്റീവ് പറയുന്നവരും ഒരുപാട് പേരുണ്ട്. ഈ നെഗറ്റീവ് പറയുന്നവരും അതുപോലെ തന്നെ ഇതിൽ വിശ്വാസമില്ലാത്തവരും ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ ഇതിൽ മുഴുവനായും എന്താണ് ട്രിപ്പിൾ നയൻ പോർട്ടൽ, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുവാനായിട്ട് പോകുന്നത്. സാധാരണ ഓരോ നമ്പറുകൾക്കും ഓരോ പ്രത്യേകതകൾ ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ എട്ട് എന്ന് പറയുമ്പോൾ ഇൻഫിനിറ്റിയെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ ഒൻപത്, ഒൻപത്, ഒൻപത് എന്നിങ്ങനെയുള്ള ഈ സംഖ്യകളെ നമ്മൾ പറയുന്നത് ആത്മീയ വളർച്ച, പഴയ ചക്രങ്ങളുടെ അവസാനിപ്പിക്കൽ എന്നും അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നതാണ് ഈ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ എനർജി വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പഴയ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് പാടെ എടുത്തു മാറ്റി പുതിയ അധ്യായങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ട്രിപ്പിൾ നയൻ പോർട്ടൽ എന്ന് പറയുന്നത്. ഇത് മുഖാന്തരം നമുക്ക് നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും എഴുതി വെച്ചതെന്താണോ അത് അങ്ങനെ തന്നെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങളെ അതേപടി നമ്മൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ദിവസമാണ് നാളെ വരുന്ന ഈ അപൂർവങ്ങളിൽ അപൂർവമായ അത്ഭുത ദിവസം എന്ന് പറയുന്നത്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് നമുക്ക് വേറെ ഏതൊരു കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം ഇതൊരു മുഴുവനായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ ആ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതിനു ശേഷം നമ്മൾ ചൊല്ലേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്.
നാളെ രാവിലെ ഒൻപത് മണി മുതൽക്ക് ഒൻപത് ഒൻപതിനുള്ളിലോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഒൻപത് മണി മുതൽക്ക് ഒൻപത് ഒൻപതിനുള്ളിലോ നമുക്ക് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ ഒരു പക്ഷേ ഈ സമയം വിട്ടുപോയി എന്നുണ്ടെങ്കിൽ നാളെ കാലത്ത് ഒൻപത് മണി മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെയുള്ള സമയമോ അതുമല്ലെങ്കിൽ രാത്രിയിൽ ഒൻപത് മണി മുതൽക്ക് ഒൻപത് അൻപത്തി ഒൻപത് വരെയുള്ള സമയമോ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുവാനായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടും ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാളെ വരുന്ന ഡേറ്റാണ്. അതിനെ നമ്മൾ ഒൻപത് ഒൻപത് എന്നുള്ളത് മുഴുവനായിട്ടും എടുക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപതും ഇരുപത്തി അഞ്ചും കൂട്ടുമ്പോൾ നാൽപ്പത്തിയഞ്ച് വരും, നാലും അഞ്ചും ഒൻപത്, അങ്ങനെ കൃത്യമായിട്ടും നമുക്ക് ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നുണ്ട്. പക്ഷേ ഈ മാസത്തിൽ വീണ്ടും ഒരു രണ്ട് ട്രിപ്പിൾ നയൻ ദിവസം കൂടി വരുന്നുണ്ട്. അത് ഏതാണ് എന്ന് ഞാൻ പറയാം. പക്ഷേ അതിൻ്റെ ശക്തികളെക്കാട്ടിലും എന്തുകൊണ്ടും മൂന്നിരട്ടി ശക്തി കൂടുതൽ നിൽക്കുന്ന ഒരു ദിവസമാണ് നാളെ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ മനസ്സിൽ ഒരാഗ്രഹം കരുതുക. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുറി വൃത്തിയാക്കി അവിടെ ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ച് വെച്ച് കിഴക്ക് ദിശ നോക്കി നമ്മൾ ഇരുന്നു കൊണ്ട് താഴെ തറയിലോ അല്ലെങ്കിൽ നമ്മൾ കസേരകളിലോ ഇരുന്നു കൊണ്ട് നമ്മൾ ഏതു കാര്യമാണോ നിറവേറി കിട്ടുവാനായിട്ട് ഒരുപാട് ദിവസങ്ങളായി ആഗ്രഹിച്ചു വരുന്നത് ആ കാര്യം നിറവേറി കിട്ടും അല്ലെങ്കിൽ കിട്ടി എന്ന് പരിപൂർണമായും വിശ്വസിക്കുക. നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതുതന്നെയാണ് നമ്മുടെ മനസ്സിലൂടെ നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതുകാരണം നമ്മൾ ഈ ഒരു കാര്യം നിറവേറി കിട്ടി എന്ന് തന്നെ സങ്കല്പിക്കാം. ഇവിടെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാർ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു വീടായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി ഒരു തൊഴിലായിക്കോട്ടെ, വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, ഇനി കുറച്ച് സ്ഥലം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചോ, അല്ലെങ്കിൽ യാത്ര പോകണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചോ, അല്ലെങ്കിൽ സ്വർണം പണയപ്പെടുത്തി തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചോ, ഇങ്ങനെ പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും. അതിൽ ഏത് ആഗ്രഹമാണോ നിങ്ങളെ കൊണ്ട് ഒൻപത് പ്രാവശ്യം വരയിട്ടതോ വരയിടാത്തതോ ആയ നോട്ട് പുസ്തകത്തിൽ എഴുതുവാൻ സാധിക്കുന്നത് അത് എഴുതാവുന്നതാണ്. ഇതിന് കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം ഉപയോഗിക്കരുത്. ബാക്കി ഏത് നിറമാണെങ്കിലും സാരമില്ല, നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് എഴുതി മാത്രം വെക്കുക. അതായത് ആദ്യം നമ്മൾ ഒൻപത് മണി സമയത്ത് തന്നെ കണ്ണുകളടച്ച് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തതിനു ശേഷം നമ്മൾ ഒൻപത് പ്രാവശ്യം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതാം. ഏതെങ്കിലും ഒരു സമയത്ത് മാത്രം എഴുതിയാൽ മതി. രാവിലെ എഴുതുന്നവർ വൈകുന്നേരം എഴുതണമെന്നില്ല. ഇനി വൈകുന്നേരം എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവരവരുടെ വിഷ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രാവശ്യം എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ പേപ്പറിൽ ഇങ്ങനെ എഴുതി വെക്കുക, അല്ലെങ്കിൽ നോട്ട് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെക്കാം. ഇനി എത്ര ദിവസം എഴുതണം? കൃത്യം ഒൻപത് ദിവസം ഒൻപത് പ്രാവശ്യം രാവിലെ നിങ്ങൾ ഏത് ദിവസം, അതായത് നാളെ ഒൻപത് മണി മുതൽ ഒൻപത് അൻപത്തി ഒൻപതിനുള്ളിലാണ് എഴുതുന്നതെങ്കിൽ അതേ സമയത്ത് തന്നെ ഈ ഒരു അൻപത്തിയൊൻപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒൻപത് ദിവസവും തുടർച്ചയായിട്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഒരേ ആഗ്രഹം ഒൻപത് പ്രാവശ്യം ഒൻപത് ദിവസം ഒൻപത് മണി മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെയുള്ള സമയമോ ഒൻപത് മണി മുതൽ ഒൻപത് ഒൻപത് വരെയുള്ള സമയമോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ആഗ്രഹപ്രകാരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ ഒരു വ്യത്യാസം വരുത്താം. ഈ ഒരു ആഗ്രഹം നിങ്ങൾ എഴുതിക്കഴിഞ്ഞാൽ, ഒൻപത് ദിവസവും എഴുതിക്കഴിഞ്ഞാൽ പിന്നീട് ആ ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചു പോലും നോക്കരുത്. അതായത് ഞാൻ എഴുതിയിട്ടുണ്ട്, അത് എന്നിലേക്ക് എത്തിച്ചേരും, ഈ പ്രപഞ്ചം നിറവേറ്റി തരും എന്നൊന്നും നിങ്ങൾ ആരോടും പങ്കുവെക്കുകയോ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യരുത്. ആ കാര്യം നമ്മൾ അവിടെ ഉപേക്ഷിക്കുക. നമ്മൾ നമ്മുടെ ജോലികൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞു. ഇനി ആ കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടി യാതൊരു വിധത്തിലുള്ള കഷ്ടപ്പാടുകളോ ശ്രമങ്ങളോ ഇല്ലാതെ ആ കാര്യം നമ്മളിലേക്ക് വന്നു ചേരണമെന്ന് കരുതിയാൽ അത് തെറ്റു തന്നെയാണ്. ആ കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മൾ എത്രമാത്രം നമ്മുടെ മാക്സിമം എഫേർട്ട് എടുക്കുവാൻ സാധിക്കുമോ അത്രയും എഫേർട്ട് നമുക്ക് ഇടാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്തു വെച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. അതുകൊണ്ട് പിന്നീട് നിങ്ങൾ അതിനെക്കുറിച്ച് വറീഡാകേണ്ട ആവശ്യമേ ഇല്ല. ഒൻപത് ദിവസവും മറക്കാതെ ഒരു ഫോണിൽ അലാരം പോലെ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ പല ജോലി തിരക്കുകൾക്കിടയിലും ഈ ഒരു കാര്യം മറന്നു പോകും എന്നുള്ള കാരണം കൊണ്ട് ഒൻപത് ദിവസവും കൃത്യം എട്ട് അൻപത്തി ഒൻപതിന് ഒരു അലാറം അടിക്കുന്നത് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് എഴുതിയെടുക്കുവാനും ആ എഴുതിയ കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ പ്രസൻറ്റ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ പീസ്ഫുള്ളായതും വിശ്വാസപൂർവമായിട്ട് നമ്മളിത് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തും എന്നുള്ള ആ ഒരു പരിപൂർണമായ വിശ്വാസം നമ്മളിൽ തന്നെ നമുക്ക് ഉണ്ടാവുകയും വേണ്ടതാണ്. അതല്ലാതെ വെറുതെ എഴുതി നോക്കാം, ഞാനിതൊന്ന് ചെയ്തു നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് കരുതി നമ്മൾ എഴുതുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് നമ്മൾ എഴുതുന്ന കാര്യം നമ്മളിലേക്ക് എത്തുവാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ നാളെ മറക്കാതെ നാളെ മുതൽ ഒൻപത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഒരൊറ്റ ദിവസത്തിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ വേണ്ടി എന്തെല്ലാം താന്ത്രികങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം മെത്തേഡുകളുണ്ട് എന്ന് നമ്മൾ അടുത്തടുത്ത വീഡിയോകളിലൂടെ കാണാം. ഈ ട്രിപ്പിൾ നയൻ പോർട്ടലിനെ കുറിച്ച് നമ്മൾ ഇനിയും രണ്ട് മൂന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നുകിൽ Athmeeka Yathra എന്ന ഈ ചാനലിലോ അല്ലെങ്കിൽ ആത്മീകം എന്ന നമ്മുടെ വേറെ ചാനലിലോ ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് അതിൽ ഏതാണോ ചെയ്യുവാൻ ആഗ്രഹമുള്ളത് അല്ലെങ്കിൽ ഏത് ചെയ്താലാണ് ഫലം പെട്ടെന്ന് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു മെത്തേഡ് മാത്രം ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് എല്ലാ മെത്തേഡുകളും പരീക്ഷിച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കാവുന്നതാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്.
അതിനെ ഏതു രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്. ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കൂ, തീർച്ചയായിട്ടും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.